ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Malappuram ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും സന്നദ്ധ പ്രവർത്തകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ നിർവഹിച്ചു. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകർക്കുള്ള ആദരിക്കൽ ചടങ്ങും പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ഏറ്റവും ആ, ഫലപ്രദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമുണ്ടാകുമ്പോൾ അവിടെ എത്തിച്ചേരുന്നു. ഞാൻ റേസിനോട് അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ പാമ്പ് പിടുത്തൊക്കെ നടത്തുന്നില്ലേ? തമാശയ്ക്ക് ചോദിക്കുന്നതാണെങ്കിൽ കൂടി അതിനപ്പുറത്തേക്ക് ആ, ആളുകൾക്ക് ഒരു ലൈഫ് ത്രെട്ടനിങ് വിഷയം വരുമ്പോൾ, അവർക്ക് ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ആരെ വിളിക്കാമെന്നുള്ളതിന് എപ്പോഴും സന്നദ്ധരായി നിൽക്കുന്ന, ഏത് പാതിരാത്രിയിലും സന്നദ്ധരായി നിൽക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പെരിന്തൽമണ്ണയിലെ ട്രോമ കെയർ യൂണിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വാർഡ് കൌൺസിലർ മൻസൂർ നെച്ചിയിൽ, റിട്ടയർഡ് എ ഡി എം മെഹ്റലി, perinthalmanna തഹസിൽദാർ വേണുഗോപാൽ, perinthalmanna S H O Sumesh Sudhakaran, section forest officer Ranjith, A M V A Sameer, doctor Neelar Muhammad, doctor Shaji Gafoor, market city operation manager Shilpa, Kerala വനം വകുപ്പ് സർപ്പ ജില്ലാ ഫെസിലിറ്റേറ്റർ ജവാദ് കുടുക്കൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യൂണിറ്റിനെ നയിക്കാൻ ലീഡർ ജബ്ബാർ ജൂബിലി, പ്രസിഡന്റ് ഹുസൻ കക്കൂത്ത്, സെക്രട്ടറി അമ്പിളി ജിജൻ, ട്രഷറർ ഷെഫീഖ് പാതാക്കര എന്നിവരെ തിരഞ്ഞെടുത്തു.